കട്ടപ്പന ഇരട്ടക്കൊലപാതകം വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതായി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കട്ടപ്പന കാക്കാട്ടുകടയിലെ വാടക വീട്ടിൽ നിന്നും വിജയന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ മൂന്നടി താഴ്ചയോളം ആഴത്തിൽ കുഴിയെടുത്ത് മൃതദേഹം കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്തിരുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സമാന്തരമായ മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം ഇപ്പോൾ പുറത്തെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. കുഴിയിൽ ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇവിടെ നിന്നും മാറ്റും. അതുപോലെ തന്നെ കട്ടപ്പനയിൽ കാണാതായ ഗ്രഹനാഥന്റെയും നവജാത ശിശുവിന്റെയും കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ഭാര്യയെയും മകനെയും കൂടി കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട് പോലീസ്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകളുടെ നവജാത ശിശു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിജയനെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചും അതുപോലെ തന്നെ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷിനൊപ്പം വിജയന്റെ ഭാര്യ സുമ, അതുപോലെ മകൻ വിഷ്ണു എന്നിവരെ കൂടി ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ്, വിജയൻ, വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കുഞ്ഞിനെ നേരത്തെ താമസിപ്പിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചിട്ടതായിട്ടാണ് ഇപ്പോൾ ഇവരുടെ മൊഴിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായത്, അതായത് വെളിയിൽ അറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് മൂലമാണ് കൊലപാതകമെന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലാനിക്കൽ വിജയൻ, മകളുടെ കുഞ്ഞ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയതും എഫ്ഐആറിലുണ്ട്. വിജയനും മകൻ വിഷ്ണു, അതായത് ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, സുഹൃത്തായ പുത്തൻപുരയ്ക്കൽ രാജേഷ് മുപ്പത്തിയൊന്ന് എന്നിവർ ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വീടിന്റെ തൊഴുത്തിലാണ് കുഞ്ഞിനെ കുഴിച്ചു മൂടിയത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് മുമ്പ് തന്നെ നിതീഷിന് വിജയന്റെ കുടുംബവുമായിട്ട് തന്നെ വളരെ അടുപ്പമുണ്ടായിരുന്നതായിട്ടാണ് സമീപവാസികളും പറയുന്നത്. നിതീഷ് പൂജാകർമ്മം നടത്തുന്ന ആളായിരുന്നു. കുഞ്ഞിനെ കൊന്നത് ആഭിചാരക്രിയയുടെ ഭാഗമായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
ഈ വിജയനുമായി ഉണ്ടായിരുന്നു. ഈ ഈ ഇതിൽ പ്രകോപിതനായാണ് അല്ലെങ്കിൽ ഇതിൽ പ്രകോപിതനായാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
കട്ടപ്പന ഇരട്ടക്കൊലപാതകം വിജയന്റെ മൃത കട്ടപ്പന ഇരട്ടക്കൊലപാതകം വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതായി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കട്ടപ്പന കാക്കാട്ടുകടയിലെ വാടക വീട്ടിൽ നിന്നും വിജയന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ മൂന്നടി താഴ്ചയോളം ആഴത്തിൽ കുഴിയെടുത്ത് മൃതദേഹം കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്തിരുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സമാന്തരമായ മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം ഇപ്പോൾ പുറത്തെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. കുഴിയിൽ ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇവിടെ നിന്നും മാറ്റും.
അതുപോലെ തന്നെ കട്ടപ്പനയിൽ കാണാതായ ഗ്രഹനാഥന്റെയും നവജാത ശിശുവിന്റെയും കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ഭാര്യയെയും മകനെയും കൂടി കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട് പോലീസ്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകളുടെ നവജാത ശിശു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിജയനെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചും അതുപോലെ തന്നെ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷിനൊപ്പം വിജയന്റെ ഭാര്യ സുമ, അതുപോലെ മകൻ വിഷ്ണു എന്നിവരെ കൂടി ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ്, വിജയൻ, വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കുഞ്ഞിനെ നേരത്തെ താമസിപ്പിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചിട്ടതായിട്ടാണ് ഇപ്പോൾ ഇവരുടെ മൊഴിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായത്, അതായത് വെളിയിൽ അറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് മൂലമാണ് കൊലപാതകമെന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലാനിക്കൽ വിജയൻ, മകളുടെ കുഞ്ഞ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയതും എഫ്ഐആറിലുണ്ട്. വിജയനും മകൻ വിഷ്ണു, അതായത് ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, സുഹൃത്തായ പുത്തൻപുരയ്ക്കൽ രാജേഷ് മുപ്പത്തിയൊന്ന് എന്നിവർ ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വീടിന്റെ തൊഴുത്തിലാണ് കുഞ്ഞിനെ കുഴിച്ചു മൂടിയത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് മുമ്പ് തന്നെ നിതീഷിന് വിജയന്റെ കുടുംബവുമായിട്ട് തന്നെ വളരെ അടുപ്പമുണ്ടായിരുന്നതായിട്ടാണ് സമീപവാസികളും പറയുന്നത്. നിതീഷ് പൂജാകർമ്മം നടത്തുന്ന ആളായിരുന്നു. കുഞ്ഞിനെ കൊന്നത് ആഭിചാരക്രിയയുടെ ഭാഗമായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
ഈ വിജയനുമായി ഉണ്ടായിരുന്നു. ഈ ഈ ഇതിൽ പ്രകോപിതനായാണ് അല്ലെങ്കിൽ ഇതിൽ പ്രകോപിതനായാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ചുറ്റിക തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ വീടിനുള്ളിലെ
ഇതെല്ലാം തന്നെ വീടിന്റെ തൊഴുത്തിൽ അടക്കം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അവർ പോലീസിനോട് പങ്കുവയ്ക്കും.
ഒരു ബാല്യത്തിലുള്ള കുട്ടിയാണ്. പോലും ഔദ്യോഗിക സ്ഥിരീകരണം ഈ ആഭിചാരക്രിയകളുടെ ഭാഗമായി നടത്തിയ കൊലപാതകം എന്ന തരത്തിലേക്ക് ഇതുവരെ പോലീസ് നടത്തിയിട്ടില്ല.
തുടർന്നാണ് ഇന്നലെ കസ്റ്റഡി അപേക്ഷ
ബന്ധുക്കളെല്ലാം തന്നെ ആരോപിക്കുന്നത് അത്തരമൊരു കാര്യം തന്നെയാണ്.
ഫ്രെയിം സ്റ്റഡി ആയിട്ട് വെക്കണം കേട്ടോ.
ഈ കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ഇവർ താമസിച്ചിരുന്ന നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ
ഫ്രെയിം സ്റ്റഡി ആയിട്ട് വെക്കണം. ഇപ്പൊ നമ്മളെ അവനെ
വരികയുണ്ടായി. അതായത് നിതീഷ് ഒറ്റയ്ക്കല്ല ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്.
അതിനോടനുബന്ധമായിട്ടുള്ള തൊഴുത്തിലാണ് ഈ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആ ഒരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്.
അവനില്ലാട്ടോ ഇതിന്റെ അകത്ത് അവനെ ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇത് ഫോറൻസിക്കാർ വരുന്നതിന്റെ ആണ്.
നിതീഷിന്റെ നിതീഷിന് ഈ വിഷ്ണുവിന്റെ സഹോദരിയിൽ ഉണ്ടായ കുട്ടി ആണ് എന്നാണ് പോലീസ് പറയുന്നത്.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
അതുകൊണ്ട് തന്നെ ആ നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള ആ ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഈ കാര്യത്തിലും സ്ഥിരീകരണം
ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നാട്ടുകാരെ ആരും അത്ര വിശ്വസിക്കുന്ന രീതിയിലായിരുന്നില്ല. കാരണം ഈ വീട് പലപ്പോഴും പൂട്ടിയിട്ട നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ
ആളുകൾ
സേതു, ഇതിൽ പ്രതികളുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ ശിശുവെ കൊലപ്പെടുത്തിയത് ഈ കാഞ്ചിയാറിന്റെ കാര്യം വെച്ചല്ല, അത്
മനസ്സിലായി.
കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ സജീവ വിഷ്ണുവിന്റെ അച്ഛനെ കൊലപ്പെടുത്തുന്നത്. വിഷ്ണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വിഷ്ണുവിന്റെ അമ്മയും ഈ അച്ഛനെ കൊലപ്പെടുത്തുന്നതിൽ പങ്കുണ്ട്. വിഷ്ണുവിന്റെ അമ്മയും വിഷ്ണുവും നിതീഷും, അതായത് സുഹൃത്തായ വിഷ്ണുവിന്റെ സുഹൃത്തായിട്ടുള്ള നിതീഷും ചേർന്നാണ് ഈ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക്.
അങ്ങനെ പിടികൂടിയ ആളുകൾ ആളുകളാണ് ഈ നിതീഷും വിഷ്ണു എന്നീ രണ്ട്.
ഇവിടെ പരിശോധനയുടെ
ചുറ്റി കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ എവിടുന്നാണ് കിട്ടിയത്?
പെരയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
അത് തന്നെയാണ്, അത് വെച്ചാണ് കൊലപ്പെടുത്തുന്നത് സംഭവം.
അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്.
മുറിയുടെ അവസ്ഥയൊക്കെ എങ്ങനെ?
മുറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു മൂന്നടിയോളം അകലത്തിൽ കുഴി വേറെ എടുത്തായിട്ട് സെപ്പറേറ്റായിട്ട് എടുത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു തറ പോലല്ല, അതിനൊരു വ്യത്യാസമായിട്ട് ഉള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
ഈ പൂജകളോ അങ്ങനെ എന്തെങ്കിലും നടന്നതിൻ്റെ ഇതുണ്ടോ?
പൂജ നടന്നതിൻ്റെയൊക്കെ ഭാഗങ്ങളായിട്ടുള്ള നമുക്ക് സംശയം വരുന്ന രീതിയിലുള്ള.
പ്രധാനപ്പെട്ട കാര്യം, ഈ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്. ഒന്ന് വിജയന്റെ മകൻ വിഷ്ണു, രണ്ടാമത്തേത് വിജയന്റെ ഭാര്യ. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവരെയും ഇന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള, അതായത് വിഷ്ണു ഓൾറെഡി കസ്റ്റഡിയിലാണ്, മറ്റൊരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലാണ്. മോഷണ ശ്രമത്തിനിടെ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുന്നത് കൊണ്ട്.
കട്ടപ്പന ഇരട്ടക്കൊലപാതകം വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതായി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കട്ടപ്പന കാക്കാട്ടുകടയിലെ വാടക വീട്ടിൽ നിന്നും വിജയന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ മൂന്നടി താഴ്ചയോളം ആഴത്തിൽ കുഴിയെടുത്ത് മൃതദേഹം കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്തിരുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സമാന്തരമായ മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം ഇപ്പോൾ പുറത്തെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. കുഴിയിൽ ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇവിടെ നിന്നും മാറ്റും. അതുപോലെ തന്നെ കട്ടപ്പനയിൽ കാണാതായ ഗ്രഹനാഥന്റെയും നവജാത ശിശുവിന്റെയും കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ഭാര്യയെയും മകനെയും കൂടി കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട് പോലീസ്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകളുടെ നവജാത ശിശു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിജയനെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചും അതുപോലെ തന്നെ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷിനൊപ്പം വിജയന്റെ ഭാര്യ സുമ, അതുപോലെ മകൻ വിഷ്ണു എന്നിവരെ കൂടി ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ്, വിജയൻ, വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കുഞ്ഞിനെ നേരത്തെ താമസിപ്പിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചിട്ടതായിട്ടാണ് ഇപ്പോൾ ഇവരുടെ മൊഴിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായത്, അതായത് വെളിയിൽ അറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് മൂലമാണ് കൊലപാതകമെന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലാനിക്കൽ വിജയൻ, മകളുടെ കുഞ്ഞ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയതും എഫ്ഐആറിലുണ്ട്. വിജയനും മകൻ വിഷ്ണു, അതായത് ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, സുഹൃത്തായ പുത്തൻപുരയ്ക്കൽ രാജേഷ് മുപ്പത്തിയൊന്ന് എന്നിവർ ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വീടിന്റെ തൊഴുത്തിലാണ് കുഞ്ഞിനെ കുഴിച്ചു മൂടിയത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് മുമ്പ് തന്നെ നിതീഷിന് വിജയന്റെ കുടുംബവുമായിട്ട് തന്നെ വളരെ അടുപ്പമുണ്ടായിരുന്നതായിട്ടാണ് സമീപവാസികളും പറയുന്നത്. നിതീഷ് പൂജാകർമ്മം നടത്തുന്ന ആളായിരുന്നു. കുഞ്ഞിനെ കൊന്നത് ആഭിചാരക്രിയയുടെ ഭാഗമായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
ഈ വിജയനുമായി ഉണ്ടായിരുന്നു. ഈ ഈ ഇതിൽ പ്രകോപിതനായാണ് അല്ലെങ്കിൽ ഇതിൽ പ്രകോപിതനായാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൊണ്ട് തലപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കുട്ടികൾ തലപ്പിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ വീടിനുള്ളിൽ
ഇത്തരമൊരു ബാല്യത്തിലെ കുട്ടിയാണ്.
കൊണ്ടിരുന്ന വീടിന്റെ തൊഴുത്തിൽ അടക്കം ചെയ്തു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പോലീസിനോട് പങ്കുവയ്ക്കും.
ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ആഭിചാരക്രിയയുടെ ഭാഗമായി നടത്തിയ കൊലപാതകം എന്നൊരു തരത്തിലേക്ക് ഇതുവരെ പോലീസ് നടത്തിയിട്ടില്ല.
തുടർന്നാണ് ഇന്നലെ കസ്റ്റഡി അപേക്ഷ
ബന്ധുക്കളെല്ലാം തന്നെ ആരോപിക്കുന്നത് അത്തരമൊരു കാര്യം തന്നെയാണ്.
ട്രെയിൻ സ്റ്റഡി ആയിട്ട് വെക്കണം കേട്ടോ.
ഈ കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ഇവർ താമസിച്ചിരുന്ന നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ
ട്രെയിൻ സ്റ്റഡി ആയിട്ട് വെക്കണമെന്ന്. ഇപ്പൊ നമ്മളെ അവനെ
വരികയുണ്ടായി. അതായത് നിതീഷ് ഒറ്റയ്ക്കല്ല ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്.
അതിനോടനുബന്ധമായിട്ടുള്ള തൊഴുത്തിലാണ് ഈ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആ ഒരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്.
അവനില്ലാട്ടോ ഇതിന്റെ അകത്ത്, അവനെ ഇറക്കി കൊണ്ടുപോയതാണ്. ഇത് ഫോറൻസിക്കാർ വരുന്നതിന്റെ ആണ്.
നിതീഷിന്റെ നിതീഷിന് ഈ വിഷ്ണുവിന്റെ സഹോദരിയിൽ ഉണ്ടായ കുട്ടി ആണ് എന്നാണ് പോലീസ് പറയുന്നത്.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
അതുകൊണ്ട് തന്നെ ആ നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള ആ ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഈ കാര്യത്തിൽ സ്ഥിരീകരണം
ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നാട്ടുകാരെ ആരും
കാരണം ഈ വീട് പലപ്പോഴും
പൂട്ടിയിട്ട നിലയിലായിരുന്നു. അതുകൊണ്ട്
ആളുകൾ വണ്ടി കടത്തിവിടെ.
സേതു, ഇതിൽ പ്രതികളുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് ഈ സജീറിന്റെ വെച്ചല്ല, അത് ഇവിടുത്തെ സാഗര സ്വന്തം വീട്ടിൽ വെച്ചാണ്. അതായത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ സജീറിന്റെ അച്ഛനെ കൊലപ്പെടുത്തുന്നത്. ഈ വന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വിഷ്ണുവിന്റെ അമ്മയ്ക്ക് ഈ അച്ഛനെ കൊലപ്പെടുത്തുന്നതിൽ പങ്കുണ്ട്. വിഷ്ണുവിന്റെ അമ്മയും വിഷ്ണുവും നിതീഷും, അതായത് സുഹൃത്തായ വിഷ്ണുവിന്റെ സുഹൃത്തായിട്ടുള്ള നിതീഷും ചേർന്നാണ് ഈ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് ഈ കുട്ടിയെ
അങ്ങനെ പിടികൂടിയ ആളുകൾ ആളുകളാണ് ഈ നിതീഷും വിഷ്ണുവും.
ഇവിടെ പരിശോധനയുടെ ഭാഗം
ചുറ്റി കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ എവിടുന്നാണ് കിട്ടിയത്?
പെരയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
തന്നെയാണ് അത് വെച്ചാണ് കൊലപ്പെടുത്തുന്ന സംഭവം.
അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്.
മുറിയുടെ അവസ്ഥയൊക്കെ എങ്ങനെ?
മുറിയുടെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു മൂന്നടിയോളം അകലത്തിലെ കുഴി വേറെ എടുത്തായിട്ട് സെപ്പറേറ്റായിട്ട് എടുത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു തറ പോലല്ല, അതിനൊരു വ്യത്യാസമായിട്ട് ഉള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
അവിടെ ഈ മറ്റേ പൂജകളോ അങ്ങനെ എന്തെങ്കിലും നടന്നതിൻ്റെ ഇതുണ്ടോ?
പൂജ നടന്നതിൻ്റെയൊക്കെ ഭാഗങ്ങളായിട്ടുള്ള നമുക്ക് സംശയം വരുന്ന രീതിയിലാണ്.
അറിയില്ലായിരുന്നു.
ഇവിടുത്തെ
ഉണ്ട് എന്നുള്ളത് ഒന്നും അറിയില്ലായിരുന്നു. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്. ഒന്ന് വിജയന്റെ മകൻ വിഷ്ണു, രണ്ടാമത്തേത് വിജയന്റെ ഭാര്യ. ആ, ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയും ആ, പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആ, ഇവരെയും ഇന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള, അതായത് വിഷ്ണു ഓൾറെഡി കസ്റ്റഡിയിലാണ്, മറ്റൊരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലാണ്. മോഷണ ശ്രമത്തിനിടെ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുന്നത് കൊണ്ട്.
കട്ടപ്പന ഇരട്ടക്കൊലപാതകം വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതായി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കട്ടപ്പന കാക്കാട്ടുകടയിലെ വാടക വീട്ടിൽ നിന്നും വിജയന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ മൂന്നടി താഴ്ചയോളം ആഴത്തിൽ കുഴിയെടുത്ത് മൃതദേഹം കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്തിരുന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സമാന്തരമായ മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം ഇപ്പോൾ പുറത്തെടുക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. കുഴിയിൽ ഇരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇവിടെ നിന്നും മാറ്റും. അതുപോലെ തന്നെ കട്ടപ്പനയിൽ കാണാതായ ഗ്രഹനാഥന്റെയും നവജാത ശിശുവിന്റെയും കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ഭാര്യയെയും മകനെയും കൂടി കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട് പോലീസ്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകളുടെ നവജാത ശിശു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിജയനെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചും അതുപോലെ തന്നെ നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷിനൊപ്പം വിജയന്റെ ഭാര്യ സുമ, അതുപോലെ മകൻ വിഷ്ണു എന്നിവരെ കൂടി ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ്, വിജയൻ, വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കുഞ്ഞിനെ നേരത്തെ താമസിപ്പിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചിട്ടതായിട്ടാണ് ഇപ്പോൾ ഇവരുടെ മൊഴിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായത്, അതായത് വെളിയിൽ അറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് മൂലമാണ് കൊലപാതകമെന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലാനിക്കൽ വിജയൻ, മകളുടെ കുഞ്ഞ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നാണക്കേട് ഭയന്നാണ് ഈ കൊലപാതകം നടത്തിയതും എഫ്ഐആറിലുണ്ട്. വിജയനും മകൻ വിഷ്ണു, അതായത് ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, സുഹൃത്തായ പുത്തൻപുരയ്ക്കൽ രാജേഷ് മുപ്പത്തിയൊന്ന് എന്നിവർ ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വീടിന്റെ തൊഴുത്തിലാണ് കുഞ്ഞിനെ കുഴിച്ചു മൂടിയത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് മുമ്പ് തന്നെ നിതീഷിന് വിജയന്റെ കുടുംബവുമായിട്ട് തന്നെ വളരെ അടുപ്പമുണ്ടായിരുന്നതായിട്ടാണ് സമീപവാസികളും പറയുന്നത്. നിതീഷ് പൂജാകർമ്മം നടത്തുന്ന ആളായിരുന്നു. കുഞ്ഞിനെ കൊന്നത് ആഭിചാരക്രിയയുടെ ഭാഗമായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
ഈ വിജയനുമായി ഉണ്ടായിരുന്നു. ഈ ഈ ഇതിൽ പ്രകോപിതനായാണ് അല്ലെങ്കിൽ ഇതിൽ പ്രകോപിതനായാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൊണ്ട് തലപിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം.